മുഖ്യമന്ത്രി ആകെ ടെൻഷനിലാണ്, എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയാണ്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പാർട്ടി ദേശീയ പാർട്ടി പദവി ഇല്ലാത്തൊരു പാർട്ടിയായി മാറും. അതായത് അരിവാൾ ചുറ്റിക നക്ഷത്രമൊക്കെ നഷ്ടപ്പെടും. അടുത്ത തെരഞ്ഞെടുപ്പ് മുതൽ വല്ല ചീങ്കണ്ണിയോ മുതലയോ ഒക്കെ ചിഹ്നമായി ഉപയോഗിക്കേണ്ടി വരും. ആ ഒരു പ്രശ്നം ഒരു വശത്ത്. രണ്ടാമത്, തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്, അവരെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പല സ്ഥാനത്തും പലരെയും വെച്ചത്. അതിന്റെ മുന്നൊരുക്കങ്ങൾ നവകേരള സദസ്സ് എന്ന നവകേരള ധൂർത്ത് നടന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്. ഉദാഹരണത്തിന് വടകരയിൽ kk shailaja സംസാരിച്ചപ്പോൾ അത് കൂടുതൽ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ഡയലോഗ് അടിച്ച് അവിടെ പരിഭവം പ്രകടിപ്പിച്ചത് നമ്മൾ കണ്ടു. അപ്പൊ അതിന്റെ തുടർച്ചയാണോ ഇപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളെന്നാണ് എനിക്ക് സംശയം. കാരണം kk shailaja ജയിക്കുമെന്ന് ഏകദേശം ഉറപ്പിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അവിടെ. ഇപ്പോൾ kk ശൈലജയുടെ നില പരുങ്ങലിലാണ്. കാരണം പാനൂരിലെ ബോംബ് സ്ഫോടനം ചെറിയ ഒരു കോട്ടമൊന്നും അല്ല kk ശൈലജയ്ക്ക് വരുത്തിയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു ബോംബ് സ്ഫോടനവും അതിനെ സംബന്ധിച്ചുള്ള വിവാദവും അത് കോൺഗ്രസ് നേതാക്കളെ വകവരുത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ബോംബ് നിർമ്മിച്ചത് എന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ അല്ലെങ്കിൽ അവരുടെ പ്രചരണവും, അതേ സ്ഥാനത്ത് പാർട്ടിയല്ല, പാർട്ടിക്ക് യാതൊരു പങ്കുമില്ല എന്ന് പാർട്ടി പറയുന്നതും പാർട്ടി സെക്രട്ടറിയും അതുപോലെ പാർട്ടിയും പറയുന്നതും, എന്നാൽ പാർട്ടി തന്നെയാണ് അതിന് പങ്കുണ്ട്, തെരഞ്ഞെടുപ്പ് ഉദ്ദേശിച്ച് തന്നെയാണ് ഇത്തരത്തിലൊരു സ്ഫോടനം നടന്നതെന്നും അതിനു വേണ്ടിയിട്ടുള്ള ബോംബുകൾ ഉണ്ടാക്കിയതെന്നും അതാണ് പൊട്ടി ഷെറിൻ മരണപ്പെട്ടതും എന്നൊക്കെയാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ അതും കൂടിയൊക്കെ ആവുമ്പോൾ ആകെ ഒരു സാമ്പാർ കുഴഞ്ഞതുപോലെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ kk shailaja ജയിക്കണമെന്ന് പിണറായിക്ക് യാതൊരു ഉദ്ദേശവുമില്ല എന്ന് തുടക്കം മുതൽ നമുക്ക് മനസ്സിലാവും. വടകരയെ നിർത്തി അവർ ജയിക്കുമെന്ന് ഏകദേശം ഉറപ്പ് വന്നപ്പോഴാണ് അവിടെ ഒരു ബോംബ് സ്ഫോടനം വരുന്നത്. അതായത് ബോംബ് നിർമ്മാണത്തിനിടയിൽ പൊട്ടിയത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് തലേ ദിവസമോ തലയ്ക്കും തലേ ദിവസമോ അത് പൊട്ടിച്ച് കോൺഗ്രസിന്റെ വോട്ടർമാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ്സുകാരെ വരാതെ ശൈലജയെ ഈസി വാക്കോവറായിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. പക്ഷെ എനിക്ക് നേരെ തിരിച്ചാണ്. ഈ ഒരു സ്ഫോടനം ആസൂത്രിതമായി നടന്നതാണ്, അതിലൊരു ജീവൻ കൊടുത്തതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് UDFന്റെ സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ UDFന്റെ മറ്റ് പ്രവർത്തകരെ ഒക്കെ തകർക്കാൻ വേണ്ടിയുള്ള ബോംബ് സ്ഫോടനം നടക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ജനവികാരം LDFന് വിരുദ്ധമായി വരും. ആ ജനവിരുദ്ധ വികാരത്തിൽ kk shailaja ഒലിച്ചു പോകും എന്നായിരിക്കും ഒരുപക്ഷെ പിണറായി കരുതിയിട്ടുണ്ടാകുക. ഇവിടെ ഒരു സംശയം, ദേശീയ പാർട്ടി പദവി നിലനിർത്തണമെന്നുണ്ടെങ്കിൽ 3 സംസ്ഥാനങ്ങളിലായി 11 MP-മാരുണ്ടാകണം, അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ തന്നെ ഉണ്ടാകണം. അപ്പോൾ ആ ഒരു ചിഹ്നത്തിൽ മത്സരിക്കുന്ന ശൈലജയെ ശരിക്ക് തോൽപ്പിച്ചാൽ ഇവിടെ പാർട്ടിക്ക് നഷ്ടമല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ പാർട്ടി തോൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിണറായി ശൈലജയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് പണിയെടുത്തു എന്ന് വിശ്വസിക്കാൻ കഴിയണില്ല. എന്നാൽ അതേസമയം നേരത്തെ തന്നെ ശൈലജ ജയിക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു എന്ന മട്ടിലുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളും ഒക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇതിനെ ചേർത്ത് പറയേണ്ടി വരുന്നു. അപ്പോൾ ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. ഏതായാലും ഷാഫി പറമ്പിലിന് ഇത് ചാകരയാണ്. shafi parambil ഇത് വളരെ കാര്യമായി തന്നെ ഈ സംഭവത്തെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ kk shailaja ഒരു പടി കൂടി കടന്ന് എങ്ങനെയെങ്കിലും ഈ ഒരു പ്രതിസന്ധിയെ അതിജീവിക്കാൻ വേണ്ടി പഠിച്ച പണി 18 പറ്റുന്നുണ്ട്. ഏത് കോൺഗ്രസ് നേതാവിനെ വകവരുത്താനാണ് അല്ലെങ്കിൽ ആർക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാനൂരിൽ ഈ ബോംബ് നിർമ്മാണം ഉണ്ടായത് എന്നവർ ചോദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും പൊതുജനങ്ങൾക്ക് തോന്നുന്നത് അവിടെ നിർമ്മിച്ചത് ബോംബല്ലേ, അല്ലെങ്കിൽ ബോംബ് ഉണ്ടാക്കിയില്ല എന്നാണോ, അതോ പൊട്ടിക്കാനല്ലെന്നാണോ, അതോ ഓലപ്പടക്കം എന്നാണോ, അതോ ഇനി ഉണ്ടംപൊരിയാണോ? എന്താണെന്നറിയാം, ഉണ്ടംപൊരി പൊട്ടിയാണോ ഒരാളവിടെ മരണപ്പെട്ടത്? അങ്ങനെ സംശയമുണ്ട്. കാരണം ഇങ്ങനെ ഒരു ന്യായീകരണം കോൺഗ്രസ്സുകാരെ ആക്രമിക്കാൻ വേണ്ടിയിട്ടല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ബോംബുണ്ടാക്കിയത്? അത് പറയേണ്ടി വരും. അപ്പോൾ തന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്ഫോടനം നടത്തിയിട്ട് പാർട്ടി ഇങ്ങനെ ചെയ്തതാണ് എന്ന് അവർക്ക് പറയാൻ മടിയുണ്ടോ? അറിയില്ല. ഏതായാലും ഒരുപാട് ദുരൂഹതകളും ഒരുപാട് ചോദ്യങ്ങളും ബാക്കി വെക്കുന്നതാണ് പാനൂരിലെ ബോംബ് പൊട്ടലും നിർമ്മാണവും എല്ലാം എന്ന് നമുക്ക് കഴിഞ്ഞ കുറേ നാളത്തെ വാർത്തകളും വിശകലനം കാണുമ്പോൾ മനസ്സിലാവും. ശൈലജയെ തോൽപ്പിക്കേണ്ടത് യഥാർത്ഥത്തിൽ പിണറായിയുടെ ആവശ്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് പോലീസ് റിപ്പോർട്ട്. കാരണം പിണറായിയുടെ പോലീസ്, ഇപ്പോൾ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ്, അദ്ദേഹത്തിന്റെ പോലീസ് സാധാരണഗതിയിൽ ഇത് വേറെ എന്തെങ്കിലുമൊക്കെ റിപ്പോർട്ടാണ് എഴുതേണ്ടിയിരുന്നത്. എന്നാൽ ഇവിടെ ഈ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോംബ് നിർമ്മാണം നടത്തിയത് എന്ന് പോലീസ് റിപ്പോർട്ട് വരുമ്പോൾ അത് ശൈലജയ്ക്ക് എതിരെ വരൂലേ? ശൈലജയ്ക്കെതിരെ ഒരു ജനവികാരം അവിടെ ഉണ്ടാവില്ലേ? അങ്ങനെ വരുമ്പോൾ ആ റിപ്പോർട്ട് പ്രകാരം ശൈലജയ്ക്കുള്ള വോട്ട് കുറയുകയും ശൈലജ തോൽക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോകില്ലേ? അപ്പോൾ എന്തിനാണ് പോലീസിനെ കൊണ്ട് ഇങ്ങനെ തന്നെ ഒരു റിപ്പോർട്ട് എഴുതിക്കുന്നത്? അല്ലെങ്കിൽ റിപ്പോർട്ട് ഇങ്ങനെ പറയാനുള്ള ചേതോപകാരം എന്താണ്? അത് പിണറായി അറിയാതെ നടക്കും. ഏതായാലും പാർട്ടി പറയുന്നത്, പാർട്ടിയും പാർട്ടി സെക്രട്ടറിയും പറയുന്നത് പാർട്ടിക്ക് ഈ ബോംബ് നിർമ്മാണത്തിൽ പങ്കില്ല എന്നാണ്. എന്നാൽ പോലീസ് പറയുന്നത് പങ്കുണ്ടെന്നാണ്. പ്രതികളെല്ലാം ഡിവൈഎഫ്ഐക്കാർ തന്നെയാണ്, കൊല്ലപ്പെട്ടതും ഡിവൈഎഫ്ഐക്കാരൻ തന്നെയാണ്. എന്നാൽ ഇതിന്റെ റിസൾട്ട് വരുമ്പോൾ സ്വാഭാവികമായും അതിന് ഫലം ഏൽക്കേണ്ടി വരുന്നത് kk ശൈലജയാണ്. അതായത് kk shailaja 8 നിലയിൽ പൊട്ടുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്, വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി തോൽപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് പാർട്ടി ഒരുക്കുന്നതാണോ പാർട്ടിയെ നിലനിർത്തുന്നതാണോ എന്നാണ് ഇപ്പോൾ പിണറായി ചിന്തിക്കുന്നതെന്നാണ് അറിയാൻ വയ്യാത്തത്. ഏതായാലും ബോംബ് സ്ഫോടനത്തിന്റെ കാര്യങ്ങൾ ഇങ്ങനെ ദുരൂഹമായി തന്നെ തുടരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരു കാര്യം വ്യക്തമാകും, വീണ്ടും CPM-ന്റെ ഉള്ളിൽ പല തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടി വരും. കാരണം പാർട്ടി നിലനിൽക്കുമ്പോൾ പാർട്ടിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ചീങ്കണ്ണി വേണോ, മുതല വേണോ, ഇനം വെച്ച് വേണോ, മരപ്പട്ടി വേണോ ഈ ഇലക്ഷന് ചിഹ്നമായി തെരഞ്ഞെടുക്കാൻ എന്ന കാര്യത്തിൽ പാർട്ടി നേതാക്കളും പാർട്ടി അണികളും തമ്മിലൊരു തെരഞ്ഞെടുപ്പ് യുദ്ധം പാർട്ടിക്കുള്ളിൽ നടത്തേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.